ജനുവരി 30 ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ SFI, DYFI, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ഗാന്ധിയെ ഓർക്കാം, കേരളത്തെ കാക്കാം എന്ന മുദ്രാവാക്യവുമായി വർഗീയതയ്ക്കെതിരെ മലപ്പുറത്ത് ബഹുജന സംഗമം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗാന്ധിയെയും അദ്ദേഹം മുന്നോട്ടുവെച്ച മതേതര ജനാധിപത്യ ആശയങ്ങളെയും തകർത്തെറിയുന്ന സമീപനമാണ് സംഘപരിവാർ ഭരണകൂടം രാജ്യത്തിനകത്ത് ഏറ്റെടുത്ത് പോരുന്നത്. ഗാന്ധിയെ മറക്കുകയും ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുകയാണ് രാജ്യത്തെ ഭരണകൂടം. ഇന്ത്യ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെയെല്ലാം ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ഗാന്ധി ഘാതകരായ RSSും ഗാന്ധി ആദർശം പറയുന്ന കോൺഗ്രസും അധികാരം ലഭിക്കുന്നതിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയ സംഘടനകളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എല്ലാ മറയും നീക്കി ഇവർ മുന്നണിയായി മത്സരിച്ചു. വർഗീയത പടർത്തിക്കൊണ്ട് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ തകർക്കാനാണ് ഇരുകൂട്ടരും ലക്ഷ്യമിടുന്നത്. ഇതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനാണ് ബഹുജന സംഗമം സംഘടിപ്പിക്കുന്നത്. യുവജന, വിദ്യാർത്ഥി, മഹിള എന്നിവരുടെ ഭാഗമായി 25,000-ത്തോളം ആളുകൾ അണിനിരക്കുന്ന സംഗമം വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്ക് മേലുള്ള ശക്തമായ താക്കീതായി മാറുമെന്നും നേതാക്കൾ പറഞ്ഞു. malappuram MSPക്ക് സമീപമുള്ള വാട്ടർ അതോറിറ്റി ഓഫീസിന് പരിസരത്ത് നിന്ന് 3 മണിക്ക് ആരംഭിക്കുന്ന ബഹുജന റാലി കളക്ടറേറ്റ് പരിസരത്ത് സംഗമിക്കും. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി CS Sujatha പരിപാടി ഉദ്ഘാടനം ചെയ്യും. DYFI കേന്ദ്ര കമ്മിറ്റി അംഗം M Shajar, SFI കേന്ദ്ര കമ്മിറ്റി അംഗം P അക്ഷര തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ DYFI ജില്ലാ secretary K Shyam Prasad, president P Basheer, SFI ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി ശിഹാബ്, മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം K Badarunnisa, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KR Nancy എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. E channel news, Malappuram.
അമ്മേടെ യൂണിവേഴ്സിറ്റിന്ന് അഡ്മിറ്റ് കാർഡ് വന്നുട്ടോ.
ആഹാ, അത് നന്നായല്ലോ. അപ്പോ ഈ വിസയും ടിക്കറ്റൊക്കെ വേഗം ശരിയാക്കേണ്ടി വരില്ലേ കണ്ണാ?
വേണം.
കാശ് എത്ര വേണ്ടി വരുടാ?
ഒരു 4-5 ലക്ഷം എന്തായാലും വേണ്ടി വരും.
എത്ര ദിവസം കിട്ടും നമുക്ക്?
20-25 ദിവസം. അമ്മ, ഞാനെന്താ മറുപടി അയക്കണ്ടേ?
നീ ഓക്കെ പറഞ്ഞു.
KSFE, ഈ നാടിന്റെ ധൈര്യം.